സർ, ഇൻ്റർവ്യൂവിന് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാനിവിടെ സ്ഥിരം കയറി ഇറങ്ങുന്ന ഒരു വ്യക്തിയായിരുന്നു ഇൻ്റർവ്യൂവിൻ്റെ ടൈമിൽ. അപ്പോൾ ലീഡ് ആദ്യമായിട്ട് നമുക്ക് 1-on-1 sessions ഒരുപാട് തന്നു. അപ്പോൾ ജിതിൻ സാറിൻ്റെ സെഷൻസ്, നെവിൻ സാറിൻ്റെ സെഷൻസ്, അതുപോലെ അനുരൂപ് സാറിൻ്റെ സെഷൻസ്, അതെല്ലാം വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ അത് വളരെ ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിരുന്നു. പിന്നെ ഗ്രൂപ്പ് ഡിസ്കഷൻ്റെ ടൈമിലാണ് നമ്മൾ ബാക്കിയുള്ളവരുടെ ഒപ്പീനിയൻസും കൂടെ അറിയുന്നത്. അപ്പോൾ നമ്മൾ ആയിട്ട് ഐസൊലേറ്റ് ചെയ്ത് ഇരുന്നിട്ട് പഠിച്ചിട്ട് കാര്യമില്ല ഈ ഒരു സ്റ്റേജിൽ. കാരണം അവർ ഓഫ് കോഴ്സ് ഇരിക്കുന്നത് നമ്മളെ ജഡ്ജ് ചെയ്യാനാണ്. നമ്മൾ ഇരുന്ന ഒരു 5 വ്യക്തികളുടെ മുമ്പിൽ ജഡ്ജ് ചെയ്യാനായിട്ട് ഇരുന്ന് കൊടുക്കുകയാണ്. ഈ ഒരു ജഡ്ജ്മെൻറ്റിനെ നേരിടാനായിട്ട് എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത് ഗ്രൂപ്പ് ഡിസ്കഷൻസാണ്. ഒപ്പമുള്ളവരുടെ അഭിപ്രായങ്ങളും അവരെങ്ങനെ പറയുന്നത്, അവരൊരു ക്വസ്റ്റ്യൻ എങ്ങനെ നേരിടുന്നത്, ഇതെല്ലാം ഗ്രൂപ്പ് ഡിസ്കഷനിൽ വളരെയധികം എന്നെ ഹെൽപ്പ് ചെയ്തു. മാത്രമല്ല സാറിൻ്റെ ഇൻപുട്സും ഈ തിമാറ്റിക്കായിട്ട് പോയപ്പോൾ ആ തീംസ് ഫുള്ള് കവർ ചെയ്യാനും പറ്റി. അതല്ലാതെ ലീഡിൻ്റെ ഏറ്റവും വലിയ ഒരു യൂണിക് പ്രോഗ്രാം ആയിരുന്നു ഈ തിമാറ്റിക് മോക്സ്. അതെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഇപ്പോൾ കേരള ബേസ്ഡ് മോക്സ് അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ റിലേഷൻസിന് വേണ്ടിയിട്ടുള്ള ആ തീമിലുള്ള മോക്ക് ഇൻ്റർവ്യൂ, ഡാഫ് അനാലിസിസ്, ഇതെല്ലാം നമ്മളെ ഓൾ ടുഗെദർ കോൺഫിഡൻ്റ് ആക്കി.
ഡാഫ്.
നമ്മളെല്ലാ ഏരിയയും കവർ ചെയ്തു എന്നുള്ളൊരു കോൺഫിഡൻസും ഇതെല്ലാം നമുക്ക് നൽകി. എനിക്ക് തോന്നുന്നു ആ ഒരു ജേണിയാണ് എന്നെ നല്ല ബെറ്ററായിട്ട് ഇവോൾവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തതും ഇൻ്റർവ്യൂവിന് നല്ലൊരു സ്കോറ് കിട്ടാനും വേണ്ടി ഹെൽപ്പ് ചെയ്തത്. പക്ഷേ സ്കോർ വന്നപ്പോൾ ഞാൻ ഇവിടെ അനുരൂപ് സാറിനും ജിതിൻ സാറിനൊക്കെ ആദ്യം മെസ്സേജ് അയച്ചു, സാർ ഇൻ്റർവ്യൂ സ്കോർ നന്നായിട്ട് വന്നിട്ടുണ്ട്, thank you so much. അപ്പോൾ അതിനെ ഓൾ ടുഗെദർ ഞാൻ ഉണ്ണി സാറിനോടും അനുരൂപ് സാറിനോടും ജിതിൻ സാറിനോടും എല്ലാവരോടും താങ്ക്ഫുള്ളാണ്.
ഇനിയിപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്ന ആസ്പിരൻസിന് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ബേസ്ഡ് ഓൺ your experience?
Sir, എനിക്ക് ആദ്യം പറയാനുള്ളത് നമ്മൾ തളരാതിരിക്കുക, നമ്മൾ നമ്മളുടെ സ്വപ്നങ്ങളെ കൂടെ പിടിക്കുക. ഒരു ഫെയിലിയർ കൊണ്ട് നമ്മളെ തന്നെ ഡിഫൈൻ ചെയ്യാതിരിക്കുക. സൊസൈറ്റി കംപ്ലീറ്റ്ലി ജഡ്ജ് ചെയ്യുമെങ്കിലും ആ ജഡ്ജ്മെൻറ്റ്സിൽ തളരാതിരിക്കുക, നമ്മൾ സെൽഫ് ഡൗട്ട് ഇല്ലാതിരിക്കുക. Believe in yourself and anything is possible. അപ്പോൾ ഈ സ്വപ്നത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവരും കളിയാക്കുന്ന രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് ഡെയർ ടു ഡ്രീം എന്ന് പറയില്ലേ, അതുപോലെ ഞാൻ ഡയറിങ് ആയിരുന്നു. പിന്നെ 21 വയസ്സിലാണ് ഞാൻ ഈ തീരുമാനം എടുക്കുന്നത്. 21 വയസ്സിൽ എനിക്ക് ആ ചിന്തിച്ചെടുത്ത തീരുമാനമാണ് എൻ്റെ ലൈഫ് തന്നെ മാറ്റിയത്. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവരുടെയും ലൈഫ് മാറ്റുന്നത്, ഇനി മരണം വരെ ഉള്ള എൻ്റെ ലൈഫ് ഡിസൈഡ് ചെയ്ത് ആ ഒരു 21 വയസ്സുള്ള ആ കുട്ടിയുടെ തീരുമാനമായിരുന്നു. അപ്പം എനിക്ക് അന്നത്തെ എന്നോട് തന്നെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ആൻഡ് ആഫ്റ്റർ ഓൾ എനിക്ക് പറയാനുള്ളത് ട്രസ്റ്റ് the process. നിങ്ങളിടുന്ന ആ ഒരു എഫേർട്ടിനെ ട്രസ്റ്റ് ചെയ്യുക.
ഇപ്പോൾ എന്താണ് നിങ്ങളുടെ മെൻറ്റേഴ്സ് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചേഴ്സ് പറയുന്നത്, അതിനെ ട്രസ്റ്റ് ചെയ്യുക. ഇപ്പോൾ പലർക്കും പല ഡൗട്ട്സാണ്, ഇത് ചെയ്താൽ ശരിയാവോ ശരിയാകില്ലെന്ന്. ബട്ട് പ്രൂവൺ ആയിട്ടുള്ള മെത്തേഡ്സാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എനിക്ക് ഇനീഷ്യലി പറ്റിയ അബദ്ധങ്ങളെല്ലാം അതുകൊണ്ടാണ്. അപ്പോൾ അതൊന്നും റിപ്പീറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ നമ്മൾക്ക് തന്നിരിക്കുന്ന മെത്തേഡ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ PTSനാണെങ്കിൽ ആ ടെസ്റ്റ് സീരീസിൽ, ഇപ്പോൾ ഇവിടെയാണെങ്കിൽ പ്രിലിംസ് കില്ലറാണ്, അതിൽ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളത്, ആ പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് അതിൽ റിസൾട്ട് വരും. അതുപോലെ മെയിൻസിനാണെങ്കിൽ ആ മെയിൻസ് ടെസ്റ്റ് സീരീസിനെ ട്രസ്റ്റ് ചെയ്യുക. കൂടുതലായിട്ട് നമ്മളായിട്ട് അതിനെ ചെയ്യാതെ അതിൽ എടുക്കുന്ന പോർഷൻസ് ആ വീക്കിൽ കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ കൂടെ പോകുമ്പോൾ നമുക്ക് വിത്ത് ഫ്ലൈയിങ് കളേഴ്സ് തരാൻ പറ്റും.
തീർച്ചയായിട്ടും എനിക്കൊന്ന് വളരെ
LeadIAS, number 1 IAS academy in Kerala.